ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹാത്യാഗത്തെ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ. പകരം എന്തു നൽകും ഞാനിനി? ഹൃദയം പൂർണ്ണമായി നൽകുന്നു നാഥനേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. ഇയ്യോബിന്റെ പുസ്തകം പതിനാറാം അധ്യായം പതിനെട്ടാമത് വാക്യം. അയ്യോ ഭൂമിയെ, എൻ്റെ രക്തം മൂടരുതേ, എൻ്റെ നിലവിളി എങ്ങും തടഞ്ഞു പോകരുതേ എന്നുള്ള വചനമാണ്. ഈ വാക്കുകളും ഭക്തനായ ഇയ്യോബിന്റെ വാക്കുകളാണ്. കണ്ണുനീരിൻ്റെയും നിലവിളിയുടെയും നടുവിലൂടെ കടന്നു പോകുന്ന ഭക്തൻ താൻ തന്നെ തന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആഴമായി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും തൻ്റെ കൈകളിൽ സാഹസ സാഹസമുണ്ടാകാതെയും തൻ്റെ പ്രാർത്ഥന നിർമ്മലതയോട് കൂടിയതുമായിരിക്കുമ്പോൾ തന്നെ താൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു പറയുകയാണ്, എൻ്റെ നിലവിളി അത്യുന്നതനായ ദൈവത്തിൻ്റെ സന്നിധിയിലെത്താതവണ്ണം അത് തടയപ്പെടുവാൻ പാടില്ല എന്ന് ആഗ്രഹിക്കുകയാണ്. ദാനിയേൽ ദൈവസന്നിധിയിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. തൻ്റെ പ്രാർത്ഥനയുടെ മറുപടി അത്യുന്നതനായ ദൈവം ദൂതൻ മുഖാന്തരം നൽകിയെങ്കിലും അത് തൻ്റെ അരികത്തേക്ക് കടന്നു വന്നില്ല. താൻ വേറിട്ട ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചു എന്ന് രേഖപ്പെടുത്തപ്പെടുന്നുണ്ട്. അറുപത്തിയൊന്നാം സങ്കീർത്തനത്തിൽ വായിക്കുന്നത്, ദൈവമേ, എൻ്റെ നിലവിളി കേൾക്കണമേ, എൻ്റെ പ്രാർത്ഥന ശ്രദ്ധിക്കണമേ എന്നുള്ള അപേക്ഷയാണ്. ചില പ്രാർത്ഥനകൾ തടയപ്പെട്ടിട്ടുള്ളതും ചില പ്രാർത്ഥനകൾക്ക് മറുപടി വരുവാൻ വൈകിയിട്ടുള്ളതുമായ അനവധി സംഗതികൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയെട്ടാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ രോഗത്തിന്റെ കാഠിന്യത്തിലൂടെ കടന്നു പോകുന്ന മനുഷ്യനോട് പ്രവാചകൻ ചെന്ന് പറയുന്നത്, നിന്റെ ഗ്രഹകാര്യം ക്രമത്തിലാക്കുക, നീ മരിച്ചു പോകുമെന്നുള്ളതായ പദമാണ്. ആ ദൂത് കേട്ടതായി ഭക്തൻ ചുവരിന് നേരെ മുഖം തിരിച്ച് അത്യുന്നതനായ ദൈവത്തോട് ആഴമായി നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അവന്റെ നിലവിളിയുടെ ശബ്ദം ദൈവം കേട്ടു എന്ന് ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അബ്രഹാമിന്റെ വീട്ടിൽ നിന്ന് സാറായുടെ നിർബന്ധത്തിന് വഴങ്ങി ദൈവത്തോട് ആലോചന ചോദിച്ച് വീട്ടിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന ഹാഗാറും മകനും മരുഭൂമിയുടെ ഏകാന്തതയിലെത്തുമ്പോൾ ഇഷ്മായേലിന്റെ പ്രാണൻ നഷ്ടപ്പെടുവാൻ പോകുന്ന സാഹചര്യമാണ്. അവനെ ഒരു കുറുങ്കാട്ടിലിട്ട് നിലവിളിക്കുന്ന ഒരു അമ്മയുടെ നിലവിളി അവിടെ രേഖപ്പെടുത്തപ്പെടുകയാണ്. അവളുടെ നിലവിളി ദൈവം കേട്ടു. അവളുടെ അരികിലേക്ക് ദൈവം തന്റെ ദൂതനെ അയച്ചു. നീ എഴുന്നേറ്റ് ബാലന്റെ അരികിലേക്ക് ചെല്ലുവാനും അവൻ കിടക്കുന്ന ഇടത്തൊരു നീരുറവ ഞാൻ അവന് വേണ്ടി തുറന്നിരിക്കുന്നു, അതിൽ നിന്ന് വേണ്ടുന്നിടത്തോളം അവന് കൊടുക്കുവാനും പറയുകയാണ്. ഈ വചനങ്ങളെല്ലാം എന്നാണ് നമ്മെ ഓർപ്പിക്കുന്നത്? ഭക്തന്മാരുടെ നിലവിളിയുടെ മുമ്പിൽ മറികടന്നു പോകാത്തൊരു ദൈവം. ഭക്തന്റെ പ്രാർത്ഥനയ്ക്കും നിലവിളിക്കും അതിനുത്തരം കിട്ടാതെ വണ്ണം തടഞ്ഞു വച്ചിരിക്കുന്ന പാർസി രാജ്യത്തിന്റെ പ്രഭുവിനെ പൂർണ്ണമായി നിരോധിച്ചുകൊണ്ട് ആ ഭക്തന്റെ പ്രാർത്ഥനയ്ക്ക് നിലവിളിക്ക് മറുപടി നൽകുന്ന ദൈവം, ആ ദൈവമാണ് നമ്മുടെ ദൈവമെന്നാഴമായി തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ സങ്കടത്തോടെ നിലവിളിക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരുടെ നിലവിളിക്ക് ഉത്തരം നൽകുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ നമുക്ക് മുൻപോട്ട് വീണ്ടും ജീവിക്കാം. ആഴമായി നിലവിളിക്കാം, ആഴമായി പ്രാർത്ഥിക്കാം. ഉത്തരം നൽകുന്ന ദൈവത്തിന്റെ ശബ്ദം കേൾക്കാൻ വെയിറ്റ് ചെയ്യാം. അതിന് സർവശക്തിയുള്ള ദൈവം നമ്മെ സഹായിക്കട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങളുടെ നിലവിളിയും ഞങ്ങളുടെ പ്രാർത്ഥനകളും കേട്ട് ഞങ്ങൾക്ക് മറുപടി നൽകുന്ന ദൈവമായി ഞങ്ങളുടെ കൂടെയുള്ളത് കൊണ്ട് സ്തോത്രം. ഈ ദൈവവചനം കേട്ട പ്രിയമക്കൾ കണ്ണുനീരോടും നിലവിളിയോടുമായിരിക്കുന്നെങ്കിൽ അവരുടെ നിലവിളിയുടെ ശബ്ദം കേട്ട് ദൈവം അവർക്ക് മറുപടി നൽകണമേ, ദൈവം അവരെ വിടുവിക്കണമേ. പ്രാർത്ഥന കേൾക്കുന്നത് കൊണ്ട് സ്തോത്രം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.